ഹായ് ക്വസ്റ്റേഴ്സ്, ഇന്നത്തെ നമ്മുടെ ക്വസ്റ്റ് തുടങ്ങുന്നത് തിയറട്ടിക്കലി നിലനിൽക്കാൻ പാടില്ലാത്ത ഒരു സൈലന്റ് ഫാക്റ്റിലൂടെയാണ്. നമ്മുടെ നാച്ചുറൽ വേൾഡിലേക്കൊന്ന് നോക്കിയാൽ കോംപ്രമൈസും സാക്രിഫൈസും നിറഞ്ഞ ബ്രൂട്ടലും എഫിഷ്യന്റുമായ ഒരു സിസ്റ്റം നിങ്ങൾക്ക് കാണാം.
മേഫ്ലൈ പോലുള്ള ചില ജീവികൾ വെറും ഒറ്റ ദിവസം കൊണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യാൻ മാത്രം ജീവിക്കുന്നു, പിന്നെ അങ്ങ് ഇല്ലാതാകുന്നു. അവരുടെ ജനറ്റിക് പർപ്പസിന്റെ ആ ഒരു ചെറിയ മൊമെന്റിനു വേണ്ടി അവർ മിക്കവാറും എല്ലാം തന്നെ സാക്രിഫൈസ് ചെയ്യുന്നു.
എന്നാൽ മറുവശത്ത് തികച്ചും വ്യത്യസ്തമായൊരു ടൈം ലൈനിൽ ജീവിക്കുന്നവരുമുണ്ട്. മനുഷ്യരുടെ തലമുറകൾ, നിങ്ങളുടെ മുത്തശ്ശന്മാരും അവരുടെ അച്ഛന്മാരും മരിച്ചുപോയപ്പോഴും ഇവർ ജീവനോടെയുണ്ടായിരുന്നു. ടൈം എന്ന കോൺസെപ്റ്റിനെ തന്നെ ഇവർ സൈലന്റായി ചലഞ്ച് ചെയ്യുകയാണ്.
ഇത് നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യൂ, കാരണം യഥാർത്ഥ ചോദ്യങ്ങൾ ഇനിയാണ് തുടങ്ങുന്നത്. ഇത്തരം മിസ്റ്ററീസ് നിങ്ങളെ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ക്വസ്റ്റ് ഹട്ടിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടത്തെ ഓരോ ക്വസ്റ്റും നേച്ചറിന്റെ ഹിഡൻ റൂൾസ് അൺകവർ ചെയ്യാൻ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തുടങ്ങാം.
ഏജിംഗ് എന്നത് യൂണിവേഴ്സലാണെന്ന് വിശ്വസിച്ചാണ് നമ്മൾ വളരുന്നത്. ഗ്രാവിറ്റി പോലെ അത് ഓട്ടോമാറ്റിക് ആണെന്നും ഒഴിവാക്കാൻ പറ്റാത്തതാണെന്നും നമ്മൾ കേട്ടുപഴകിയിരിക്കുന്നു. ഓരോ ജീവിയും ഡീക്കേയിലേക്കും മരണത്തിലേക്കും ടിക്ക് ചെയ്യുന്ന ഒരു ഇൻവിസിബിൾ കൗണ്ട് ഡൗൺ ടൈമറുമായാണ് ജനിക്കുന്നതെന്നാണ് വെപ്പ്.
ഈ കൾച്ചറൽ നറേറ്റീവ് പറയുന്നത് ഡീകേ എന്നത് ലൈഫ് മെഷീനിലെ ഒരു ഇൻഹെറന്റ് ഫ്ലോ ആണെന്നാണ്. നമ്മൾ ഇതിനെ ഒരു ബ്രാൻഡ് ന്യൂ കാർ പോലെയാണ് കാണുന്നത്. ഷോറൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അതിൽ വെയർ ആൻഡ് റസ്റ്റ് തുടങ്ങുന്നു. ഇത് സ്ക്രാപ്പ് യാർഡിലേക്കുള്ള വൺ വേ ഇറിവേഴ്സിബിൾ ട്രിപ്പാണ്.
എന്നാൽ ബയോളജി കുറച്ചുകൂടി കോംപ്ലക്സും ഞെട്ടിക്കുന്നതുമായ മറ്റൊരു കഥയാണ് പറയുന്നത്. ട്രീ ഓഫ് ലൈഫിലുടനീളം ഈ പറയുന്ന യൂണിവേഴ്സൽ റൂൾ ഫോളോ ചെയ്യാത്ത ചില ഓർഗാനിസങ്ങളുണ്ട്. നമ്മുടെ ഡീപ്പസ്റ്റ് അസംഷൻസിനെ ചലഞ്ച് ചെയ്യുന്ന എക്സെപ്ഷൻസാണിവ.
നൂറ്റാണ്ടുകളോളം ഫെർട്ടൈലായി നിൽക്കുന്ന, പ്രായമേ ആകാത്ത ജീവികളെ നമ്മൾ കാണുന്നു. മനുഷ്യരുടെ സമയക്കണക്കുകൾക്ക് ഒരു അർത്ഥവുമില്ലാത്ത രീതിയിൽ വളരെ സ്ലോയായി ഏജ് ചെയ്യുന്നവരെയും കാണാം. ചിലർക്ക് ഈ പ്രോസസ്സ് റിവേഴ്സ് ചെയ്യാനോ പൂർണ്ണമായും സ്റ്റോപ്പ് ചെയ്യാനോ ഉള്ള മെക്കാനിസം പോലുമുണ്ട്.
ഇവർ ഇതെങ്ങനെ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കുന്നത് വെറും വിചിത്രമായ മൃഗങ്ങളെപ്പറ്റി അറിയാൻ മാത്രമല്ല, ഇത് ആ പ്രോബ്ലത്തെ റീഡിഫൈൻ ചെയ്യാൻ നമ്മളെ നിർബന്ധിക്കുന്നു. ഏജിംഗ് യഥാർത്ഥത്തിൽ എന്താണെന്ന് കാണിച്ചു തന്ന് ഈ പസിലിന്റെ ഡീപ്പ് സ്ട്രക്ചർ ഇത് റിവീൽ ചെയ്യുന്നു.
ഓർഗാനിസങ്ങൾക്ക് ക്ലോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നതല്ല ചോദ്യം, എങ്ങനെ എന്നതാണ്. ഏജിംഗ് ഒരു ഫണ്ടമെന്റൽ ലോ ആയിരുന്നെങ്കിൽ ഈ ജീവികൾ എക്സിസ്റ്റ് ചെയ്യില്ലായിരുന്നു. എന്നാൽ സമയത്തെ ഡിഫൈ ചെയ്യാൻ നാല് വ്യത്യസ്ത വഴികൾ ഇവർ നമുക്ക് കാണിച്ചു തരുന്നു.
നിയമങ്ങൾ തെറ്റിക്കുന്നതിൽ കേമൻ ആ കുഞ്ഞൻ ഇമ്മോർട്ടൽ ജെല്ലിഫിഷ്, അതായത് ടുറിറ്റോപ്സിസ് ഡോർണിയാണ്.
ഇവൻ ഏജിങ്ങിനെ സ്ലോ ആക്കുക മാത്രമല്ല, സ്വന്തം ലൈഫ് സൈക്കിളിനെ കംപ്ലീറ്റായി റിവേഴ്സ് ചെയ്യാനുള്ള ഒരു അസ്റ്റോണിഷിംഗ് എബിലിറ്റി ഇവനുണ്ട്.
എക്സ്ട്രീം സ്ട്രെസ് വരുമ്പോൾ, അതായത് പരിക്കോ പട്ടിണിയോ എൻവയൺമെന്റൽ ഷോക്കോ ആകാം, ഇവൻ ട്രാൻസ് ഡിഫറൻസിയേഷൻ എന്നൊരു പ്രോസസ് സ്റ്റാർട്ട് ചെയ്യും. അഡൽട്ട് സെൽസ് അക്ഷരാർത്ഥത്തിൽ പഴയ ഡെവലപ്മെന്റൽ സ്റ്റേറ്റിലേക്ക് തിരിച്ചുപോയി വീണ്ടും ഒരു ജുവനൈൽ പോളിപ്പായി മാറുന്നു.
ജെല്ലിഫിഷ് ഫലത്തിൽ ഒരു റീസെറ്റ് ബട്ടൺ അമർത്തി തിരിച്ച് യൗവനത്തിലേക്ക് പോകുന്നു. ഏജിങ്ങിന്റെ ആ പ്രഡിക്റ്റബിളായ തകർച്ചയെ ഇവൻ കംപ്ലീറ്റായി അവോയ്ഡ് ചെയ്യുന്നു.
ഇത് വെറുതെ ഡാമേജിൽ നിന്ന് സർവൈവ് ചെയ്യുക മാത്രമല്ല, ഇത് ബയോളജിക്കൽ ടൈമിനെ മായ്ച്ചു കളയുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന one way arrow of time cellular ലെവലിൽ നെഗോഷ്യബിൾ ആണെന്ന് ഇത് പ്രൂവ് ചെയ്യുന്നു. ഈ മെക്കാനിസം റീജനറേറ്റീവ് ബയോളജിയുടെ ഹോളി ഗ്രെയിലാണ്.
ഇനി ആ ഭീമൻ ഗ്രീൻലാൻഡ് ഷാർക്കിനെ നോക്കാം. കണ്ണിന്റെ ലെൻസ് അനലൈസ് ചെയ്ത സയന്റിഫിക് എസ്റ്റിമേറ്റ്സ് പ്രകാരം ചില ഷാർക്കുകൾക്ക് 400 വയസ്സിലധികം പ്രായമുണ്ട്. സ്ലോ മോഷൻ ജീവിതത്തിലൂടെയാണ് ഇവർ ഇത്രയും വലിയൊരു ലൈഫ് സ്പാൻ നേടിയെടുക്കുന്നത്.
ഇവയുടെ കോർ ബോഡി ടെമ്പറേച്ചർ ഫ്രീസിംഗിനടുത്താണ്. അതുപോലെ മെറ്റബോളിസം അവിശ്വസനീയമാംവിധം ലോയാണ്. എപ്പോഴും ലോവസ്റ്റ് പവർ സേവിംഗ് മോഡിൽ റൺ ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടർ പോലെയാണ് ഇവ പ്രവർത്തിക്കുന്നത്.
സെല്ലുലാർ ഡാമേജ് അത്രയും സാവധാനത്തിലാണ് അക്യുമുലേറ്റ് ചെയ്യുന്നത്. അതുവെച്ച് നോക്കുമ്പോൾ ഹ്യൂമൻ ഏജിംഗ് ഒരു ഹൈ സ്പീഡ് ചേസ് പോലെ തോന്നും. ഇവരുടെ ജീവിതം സമയത്തെക്കുറിച്ചുള്ള ഒരു നീണ്ട മെഡിറ്റേഷൻ പോലെയാണ്.
അതുപോലെ തന്നെ ബോഹെഡ് വെയിലും 200 വർഷത്തിലധികം ജീവിക്കാറുണ്ട്. ഡിഎൻഎ ഡാമേജിനെ ചെറുക്കാനും എററുകൾ റിപ്പയർ ചെയ്യാനും സഹായിക്കുന്ന സ്പെഷ്യലൈസ്ഡ് ജീനുകൾ ഇവയ്ക്കുണ്ട്. മെയിന്റനൻസിലുള്ള ഒരു വലിയ എവല്യൂഷണറി ഇൻവെസ്റ്റ്മെന്റാണിത്.
തണുപ്പുള്ള, റീസോഴ്സസ് കുറഞ്ഞ, ശത്രുക്കൾ അധികമില്ലാത്ത ഇവയുടെ സാഹചര്യങ്ങളിൽ സ്ലോ റീപ്രൊഡക്ഷനേക്കാൾ കൂടുതൽ ഗുണം ചെയ്യുന്നത് ലോങ് ടേം റിപ്പയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണെന്നതാണ് theory.
Deep sea champion ocean quahog. 500 വയസ്സിലധികം പ്രായമുള്ളവരെ സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഡികെയുടെ സാധാരണ മോഡലുകളെ വെല്ലുവിളിക്കുന്ന ലോഞ്ചിവിറ്റിയാണിത്.
നെഗ്ലിജിബിൾ സെനസെൻസ് എന്ന് വിളിക്കുന്ന ഒരവസ്ഥയാണ് ഇവർ കാണിക്കുന്നത്. യൂണിവേഴ്സൽ ക്ലോക്ക് എന്ന ഐഡിയയെ തകർക്കുന്ന കോൺസെപ്റ്റാണിത്. നമ്മൾ കരുതുന്ന പോലെ ഇവരുടെ ശരീരത്തിൽ ഡാമേജ് അക്യുമുലേറ്റ് ചെയ്യുന്നില്ല.
ഏറ്റവും പ്രധാനമായി, പ്രായമാകുന്തോറും ഇവരുടെ ഫെർട്ടിലിറ്റി കുറയുന്നില്ല. അതുപോലെ മരണസാധ്യതയും കൂടുന്നില്ല. ഇവർ എക്കാലവും പീക്ക് ഫിസിയോളജിക്കൽ കണ്ടീഷനിൽ തന്നെ തുടരുന്നു.
ബയോളജിക്കൽ ടൈമിനെ ബൈപ്പാസ് ചെയ്യുന്ന രീതിയിലുള്ള എഫിഷ്യൻസിയോടെയാണ് ഇവരുടെ ഇന്റേണൽ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. 5 വയസ്സിൽ മരിക്കാനുള്ള ചാൻസും 405 വയസ്സിൽ മരിക്കാനുള്ള ചാൻസും ഏകദേശം തുല്യമാണ്.
അവസാനമായി വവ്വാലുകളുടെ കാര്യമെടുക്കാം. സാധാരണ എലിയും ചെറിയ വവ്വാലും ബോഡി സൈസിലും സെല്ലുലാർ കോംപ്ലക്സിറ്റിയിലും ഒരേപോലെയാകാം.
പക്ഷേ എലികൾ കുറച്ചു വർഷം മാത്രം ജീവിക്കുമ്പോൾ, ചില വവ്വാലുകൾ 40 വർഷത്തിലധികം ജീവിക്കുന്നു. അവരുടെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇതൊരു എക്സ്ട്രാ ഓർഡിനറി ലൊഞ്ചിവിറ്റിയാണ്.
എനർജി ബഡ്ജറ്റിലാണ് വ്യത്യാസം കിടക്കുന്നത്. പറക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്ട്രീം മെറ്റബോളിക് ഡിമാൻഡ്സും ഹൈ സ്ട്രെസ്സും കാരണം വവ്വാലുകൾക്ക് ചില സ്പെസിഫിക് ബയോളജിക്കൽ ഡിഫൻസുകളുണ്ട്.
ഇവർ റിപ്പയറിൽ കാര്യമായി ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഡിഎൻഎ ഇന്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നു. കൂടാതെ മറ്റ് സസ്തനികളേക്കാൾ മികച്ച സ്പെഷ്യലൈസ്ഡ് ഇമ്മ്യൂൺ പാത്വേസും ഇവർക്കുണ്ട്. ഹൈ സ്പീഡ് ഫ്ലൈറ്റ് മൂലമുണ്ടാകുന്ന ഡാമേജ് ഇവർക്ക് റിപ്പയർ ചെയ്തേ തീരൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ചത്തുപോകും.
ലോഞ്ചിവിറ്റി ഉണ്ടാകുന്നത് സെല്ലുലാർ റിപ്പയറിന് മാസ് റീപ്രൊഡക്ഷനേക്കാൾ പ്രാധാന്യം കൊടുക്കുമ്പോഴാണ്. മാമൽ ഫാമിലിയിലെ എവല്യൂഷണറി ഔട്ട്ലേയേഴ്സ് ആണിവർ. ഈ ജീവികളുടെ എക്സിസ്റ്റൻസ് നമ്മളെ ശക്തമായ ഒരു തീരുമാനത്തിലെത്തിക്കുന്നു. സയന്റിഫിക്കായി പറഞ്ഞാൽ, ഏജിംഗ് എന്നത് ഒഴിവാക്കാൻ പറ്റാത്തൊരു നിയമമല്ല. ഇതൊരു പ്രീ പ്രോഗ്രാംഡ് സെൽഫ് ഡിസ്ട്രക്റ്റ് മെക്കാനിസവുമല്ല. മറിച്ച് ഇതൊരു എവല്യൂഷണറി ട്രേഡ് ഓഫ് ആണ്. നാച്ചുറൽ സെലക്ഷന്റെ സമ്മർദ്ദം കാരണം ആയിരക്കണക്കിന് വർഷങ്ങളായി രൂപപ്പെട്ട ഒരു കോസ്റ്റ് ബെനിഫിറ്റ് കാൽക്കുലേഷനാണിത്.
ഒരു ഓർഗാനിസത്തെ ലിമിറ്റഡ് ബഡ്ജറ്റുള്ള ഒരു ബിസിനസ് ഓണറായി സങ്കൽപ്പിക്കുക. ഉള്ള എനർജി മൂന്ന് കാര്യങ്ങൾക്കായി വീതിക്കണം: ഗ്രോത്ത്, റീപ്രൊഡക്ഷൻ, പിന്നെ റിപ്പയർ.
എവല്യൂഷൻ എപ്പോഴാണോ ഫാസ്റ്റ് ഗ്രോത്തിനെയും ഏർലി റീപ്രൊഡക്ഷനെയും സപ്പോർട്ട് ചെയ്യുന്നത്, അപ്പോൾ ലോങ് ടേം സെല്ലുലാർ റിപ്പയറിന്റെ പ്രയോറിറ്റി കുറയുന്നു, ഡാമേജ് കൂടുന്നു. ആ സ്പീഡിന്റെ വിലയായി ശരീരം തളർച്ചയെ സ്വീകരിക്കുന്നു. അങ്ങനെ ഏജിംഗ് തുടങ്ങുന്നു.
എന്നാൽ റിപ്പയറിന് ആവശ്യത്തിന് ഫണ്ട് കൊടുക്കുമ്പോൾ, അതായത് മെയിന്റനൻസ് ആക്റ്റീവായി നിൽക്കുമ്പോൾ, ഏജിംഗ് വല്ലാതെ സ്ലോ ആകുന്നു. ഇമ്മോർട്ടൽ സ്പീഷീസുകളിൽ കാണുന്ന പോലെ ഡീകേ പ്രോസസ് മിക്കവാറും ഇല്ലാതാകുന്നു.
മൈക്രോസ്കോപ്പിക് ലെവലിൽ ഏജിങ്ങിന്റെ മെക്കാനിക്സ് വലിയ നിഗൂഢതയൊന്നല്ല. ഇത് തികച്ചും മെക്കാനിക്കലാണ്. എൻട്രോപ്പിയുടെയും സിസ്റ്റമിക് നെഗ്ലക്റ്റിന്റെയും ഫലമാണത്.
ഫിസിക്കൽ ഡാമേജിലൂടെയാണ് തളർച്ച തുടങ്ങുന്നത്. പ്രധാനപ്പെട്ട ഡിഎൻഎ ഇഴകൾ പൊട്ടുന്നു, പ്രോട്ടീനുകൾ തെറ്റായി ഫോൾഡ് ചെയ്യുന്നു, സെല്ലുലാർ വേസ്റ്റ് അടിയുന്നു. ടിഷ്യൂകളെ പുതുക്കാനുള്ള നമ്മുടെ സ്റ്റെം സെല്ലുകളുടെ കഴിവ് നഷ്ടപ്പെടുന്നു.
അധികകാലം ജീവിക്കുന്ന ഓർഗാനിസങ്ങളിൽ ഈ റിപ്പയർ സിസ്റ്റംസ് ഫെയിലാകില്ല. അവ എപ്പോഴും ആക്റ്റീവായിരിക്കും. നമ്മൾ സ്വപ്നം കാണുന്നത്ര എഫിഷ്യന്റായ ടൂളുകൾ അവരുടെ കൈവശമുണ്ട്.
ഒരിക്കലും തീരാത്ത ഒരു ബയോളജിക്കൽ ടേപ്പ് മെഷർ പോലെ പ്രവർത്തിക്കുന്ന ടെലോമറേസ് എൻസൈം അവരുടെ പക്കലുണ്ട്. ഹ്യൂമൻ ഏജിങ്ങിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായ ക്രോമസോമുകളുടെ അറ്റങ്ങൾ നശിക്കുന്നത് ഈ എൻസൈം തടയുന്നു.
അവരുടെ ഡിഎൻഎ റിപ്പയർ പാത്വേസ് അവിശ്വസനീയമാംവിധം എഫിഷ്യന്റാണ്. ഏതു പോരലും അപ്പപ്പോൾ ശരിയാക്കുന്ന ഒരു ഇൻഡസ്ട്രിയൽ മെയിന്റനൻസ് ക്രൂവിനെ പോലെ അവ പ്രവർത്തിക്കുന്നു. ഏതൊരു സെല്ലുലാർ എററും വലുതാകുന്നതിനു മുമ്പ് തന്നെ പരിഹരിക്കപ്പെടുന്നു.
ഇതിലെ പ്രധാന കാര്യം വളരെ വലുതാണ്. സൊഫിസ്റ്റിക്കേറ്റഡ് ബയോളജിക്കൽ റിപ്പയർ അസാധ്യമായതുകൊണ്ടല്ല ഏജിംഗ് തുടങ്ങുന്നത്.
ആ റിപ്പയറിന് പ്രയോറിറ്റി കൊടുക്കാത്തതുകൊണ്ടാണ്.
ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ബയോളജിക്കൽ ഇമ്മോർട്ടാലിറ്റി എന്നത് മാജിക്കോ ഫാന്റസിയോ സയൻസ് ഫിക്ഷനോ ഒന്നുമല്ല. അതൊരു highly efficient long term strategic investment ആണെന്ന് തോന്നിത്തുടങ്ങും.
ഇത് നമ്മളെ ഒട്ടും സുഖകരമല്ലാത്ത മറ്റൊരു സത്യത്തിലേക്കാണ് നയിക്കുന്നത്. ഏജിംഗ് എന്നത് എവല്യൂഷന്റെ കുഴപ്പമോ സിസ്റ്റം ഫെയിലിയറോ അല്ല. എവല്യൂഷൻ അതിന്റെ ജോലി കൃത്യമായി ചെയ്യുന്നതാണ്.
നാച്ചുറൽ സെലക്ഷന് ഒരു ജീവി എത്ര കാലം ജീവിക്കുന്നു എന്നതിൽ വലിയ താൽപ്പര്യമില്ല. ജീനുകൾ വിജയകരമായി കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ടോ എന്നു മാത്രമേ അത് നോക്കുന്നുള്ളൂ. റീപ്രൊഡക്റ്റീവ് സക്സസ് നേടിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ബോഡി നിലനിർത്താനുള്ള ആ വലിയ സമ്മർദ്ദം ഇല്ലാതാകുന്നു.
എവല്യൂഷന്റെ കടുപ്പമേറിയ കാഴ്ചപ്പാടിൽ ലോങ് ടേം മെയിന്റനൻസ് പലപ്പോഴും ലാഭകരമല്ല. 31-ാം ദിവസം നിങ്ങളെ ഒരു വേട്ടമൃഗം പിടികൂടുമെന്നുറപ്പാണെങ്കിൽ 30-ാം ദിവസം കേടുവന്ന ഒരു പ്രോട്ടീൻ ശരിയാക്കാൻ എന്തിനാണ് വിലപ്പെട്ട എനർജി കളയുന്നത്?
അതുകൊണ്ടാണ് പല ജീവികളും വേഗത്തിൽ ജീവിക്കുക, നേരത്തെ മരിക്കുക എന്ന രീതി പിന്തുടരുന്നത്. അവർ എനർജി മുഴുവൻ പെട്ടെന്നുള്ള വളർച്ചയ്ക്കും റീപ്രൊഡക്ഷനും വേണ്ടി ഉപയോഗിക്കുന്നു. അതിന്റെ വിലയായി ശരീരത്തിന്റെ തളർച്ചയെ അംഗീകരിക്കുന്നു. അപകടം നിറഞ്ഞ, മരണസാധ്യത കൂടിയ ലോകത്ത് ഈ സ്ട്രാറ്റജി പക്കയാണ്.
കൂടുതൽ കാലം ജീവിക്കുന്നവർ വേറൊരു ഡീലാണ് ഫോളോ ചെയ്യുന്നത്. അവർ സാവധാനം വളരുന്നു, വൈകി റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, ഏറ്റവും പ്രധാനമായി മെയിന്റനൻസിൽ കാര്യമായി ഇൻവെസ്റ്റ് ചെയ്യുന്നു. കാരണം അവരുടെ സാഹചര്യം അവരെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് സംരക്ഷിക്കുന്നുണ്ട്.
ചുരുക്കത്തിൽ, രണ്ട് സ്ട്രാറ്റജിയും അതാത് സാഹചര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഏജിംഗ് എന്നത് നിർബന്ധമായൊരു റൂളല്ല, പുറമേ നിന്നുള്ള മരണഭീഷണിക്ക് മുന്നിൽ നടത്തിയിട്ടുള്ള ഒരു ബയോളജിക്കൽ ബാർഗെയിൻ മാത്രമാണത്.
ഏജിംഗ് എന്നത് റിസോഴ്സസിന്റെ ഒരു വിഭജനമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇമ്മോർട്ടാലിറ്റി എന്ന ആശയത്തിന് പുതിയൊരർത്ഥം വരുന്നു. ബയോളജിക്കൽ ഇമ്മോർട്ടാലിറ്റി എന്നാൽ എന്തും നേരിടാനുള്ള കഴിവ് എന്നല്ല. ഇതു രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
ഇമ്മോർട്ടൽ സ്പീഷീസുകൾക്കും പരിക്കേൽക്കാം, വേട്ടയാടപ്പെടാം, അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളിൽ നശിച്ചുപോകാം. അവരും ഈ പ്രപഞ്ചത്തിലെ നിയമങ്ങൾക്ക് വിധേയരാണ്.
അവർ വിജയകരമായി ഒഴിവാക്കുന്നത് ഇന്റേണൽ ഡീകേ ആണ്. സമയം കടന്നുപോകുന്നതുകൊണ്ട് മാത്രം അവർ തളരുന്നില്ല. അശ്രദ്ധ കൊണ്ട് ഉള്ളിൽ നിന്ന് നശിച്ചുപോകാത്ത രീതിയിലാണ് അവരുടെ സെല്ലുലാർ മെഷിനറി ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇത് പ്രധാനമാണ്, കാരണം മനുഷ്യരും ഈ സ്പെക്ട്രത്തിൽ ഒരിടത്തുണ്ട്. ചെറിയ സസ്തനികളെ അപേക്ഷിച്ച് നമ്മൾ മെയിന്റനൻസിൽ കാര്യമായി ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. റിപ്പയറിന്റെ കാര്യത്തിൽ നമ്മൾ പെർഫെക്റ്റ് അല്ലെങ്കിൽ പോലും സമയത്തിനു മുന്നിൽ നമ്മൾ അത്ര നിസ്സഹായരൊന്നുമല്ല.
ഇത് നമ്മളെ അപകടകരവും ആവേശകരവും ധാർമ്മികമായി സങ്കീർണവുമായ ഒരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്നു.
ഏജിംഗ് എന്നത് വെറുമൊരു എവല്യൂഷണറി ട്രേഡ് ഓഫും എനർജി ബഡ്ജറ്റിലെ ചിലവുമാണെങ്കിൽ തത്വത്തിൽ നമുക്കതിനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേയുള്ളൂ. ആ എഗ്രിമെന്റിന്റെ കണ്ടീഷൻസ് നമുക്ക് മാറ്റാം.
മോഡേൺ ബയോളജി ഇതിനകം തന്നെ വിപ്ലവകരമായ ടൂളുകൾ ഉപയോഗിച്ച് ഈ ഐഡിയ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്.
ഗവേഷകർ ടെലോമിയറുകളെ പഠിക്കുന്നു, ഡിഎൻഎ റിപ്പയർ പാത്വേസ് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നു, കൂടാതെ എംടോർ പാത്വേ പോലെ സെല്ലുലാർ മെയിന്റനൻസിനെ നിയന്ത്രിക്കുന്ന സിഗ്നലുകളെ മാറ്റാൻ ശ്രമിക്കുന്നു.
അടിസ്ഥാനപരമായി റീപ്രൊഡക്ഷനേക്കാൾ റിപ്പയറിന് മുൻഗണന നൽകി നമ്മുടെ എവല്യൂഷണറി ഡീൽ നമ്മൾ തിരുത്തിയെഴുതാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ സിസ്റ്റംസ് പരസ്പരം കണക്റ്റഡാണ്. കോംപ്രമൈസുകളുടെ ഒരു സങ്കീർണമായ വലയാണത്.
സെല്ലുലാർ റിപ്പയർ വല്ലാതെ കൂടിയാൽ ക്യാൻസർ റിസ്ക് കൂടും. കാരണം നിയന്ത്രണമില്ലാത്ത ഇമ്മോർട്ടൽ സെല്ലുകൾ അപകടകാരികളാണ്. മെറ്റബോളിസം വല്ലാതെ കുറച്ചാൽ ആവശ്യത്തിനുള്ള എനർജി പ്രോസസ്സുകൾ നിലച്ചുപോകും.
ഏജിംഗ് എന്നത് ഒറ്റയടിക്ക് ഓഫ് ചെയ്യാവുന്ന ഒരു സ്വിച്ചല്ല. അതൊരു പുരാതന മെഷീന്റെ കോംപ്ലക്സായ കൺട്രോൾ ബോർഡാണ്. ഓരോ ഡയലും മറ്റുള്ളവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
ഇക്കാലത്ത് സയന്റിസ്റ്റുകളുടെ മുന്നിലുള്ള യഥാർത്ഥ ചോദ്യം ഏജിംഗ് തടയാൻ പറ്റുമോ എന്നതല്ല, മറിച്ച് ആ മെഷീൻ മൊത്തത്തിൽ കേടുവരുത്താതെയും അപ്രതീക്ഷിതമായ മറ്റു പ്രത്യാഘാതങ്ങളുണ്ടാക്കാതെയും അത് ചെയ്യാൻ പറ്റുമോ എന്നതാണ്.
ബയോളജിക്കൽ ടൈം എന്നത് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെന്നും അതൊരു സ്ഥിരമായ പ്രോസസ്സ് അല്ലെന്നും ചില ജീവികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അവർക്ക് പ്രായം കുറയുകയാണ് ചെയ്യുന്നത്.
ബയോളജിക്കൽ ടൈം എന്നത് ഫ്ലെക്സിബിളും കണ്ടീഷണലും സെല്ലുലാർ ലെവലിൽ മാറ്റാൻ പറ്റുന്നതുമാണെന്ന് അവർ തെളിയിക്കുന്നു. ഏജിംഗ് എന്നത് പ്രകൃതിയിൽ മാറ്റാൻ പറ്റാത്ത ഒരു നിയമമല്ല.
ഈ യാത്ര ജീവിതത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഷെയർ ചെയ്യുക, ക്വസ്റ്റ് ഹട്ടിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
കാരണം അടുത്ത ക്വസ്റ്റ് നമ്മളെ രൂപപ്പെടുത്തുന്ന ഹിഡൻ റൂൾസിലേക്ക് കൂടുതൽ ആഴത്തിലിറങ്ങിച്ചെല്ലുന്നതായിരിക്കും. വീണ്ടും കാണാം.